ഇത് അടുക്കളത്തോട്ടത്തിൽ വളരുന്ന കറിവേപ്പുകളാണ്. കുറച്ച് കൊല്ലമായി. ആദ്യമൊക്കെ വളരെ മുരടിച്ച് നിന്നിരുന്ന ഇപ്പം നന്നായിട്ട് വളരാൻ തുടങ്ങി. ഈ ചെടി കണ്ടോ, ഇതിൻ്റെ കുറേ ഇലകൾക്ക് കാര്യമായിട്ടൊന്നുമില്ല, അതൊക്കെ പുഴു തിന്നു പോയതാ. പുഴു എന്ന് പറഞ്ഞാൽ മോർമോൺ ചിത്രശലഭത്തിൻ്റെ ലാർവ. ആദ്യം ഒരു കറുത്ത് വരെയൊക്കെയുള്ളൊരു സാധനമായിരിക്കും, വലുതായി കഴിഞ്ഞാൽ നല്ല പച്ച നിറത്തിൽ അഞ്ച് സെൻറ്റിമീറ്ററൊക്കെ വലിപ്പം വരും. ഇപ്പം അതിനെവിടെ എവിടെയും കാണുന്നില്ല. പിന്നെ പുതിയ ഇലകളിൽ കുഴപ്പം കാണുന്നില്ല, മുകളിലേക്കുള്ള പുതിയ ഇലകൾക്ക് കുഴപ്പം കാണുന്നില്ല. ഇതപ്പോൾ ഞാൻ ശ്രദ്ധിക്കാതെ ഇടയിൽ തിന്നു പോയിട്ട് പിന്നെ അത് ചിത്രശലഭമായിട്ട് പറന്നു പോയിട്ടുണ്ടാവണം, അവിടെ എവിടെയും കാണുന്നില്ല. ഈ ഇലകളൊക്കെ നന്നായിട്ടുണ്ട്. ഇത് അടുക്കള തോട്ടത്തിലല്ല, പറമ്പിലുണ്ടാവുന്നതാണ്. ഏകദേശം ഒരേ കാലത്താണ് എല്ലാ സെറ്റ് എല്ലാം തൈകളായിട്ട് നട്ടതാണ്, കമ്പ് വെട്ടി നട്ടതല്ല. അന്നൊക്കെ ഇത് വളരാൻ വളരെ മടിയായിരുന്നു. ഇപ്പോൾ തിരക്കേടില്ലാതെ വളരുന്നുണ്ട്. താഴേക്ക് ശിഖരങ്ങൾ അധികമില്ല ഇതിന്, അതൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടാവും. അതോ ഇനിയിപ്പോൾ ഞങ്ങൾ പറിച്ചെടുത്താണോന്നറിയില്ല. തൊട്ടടുത്ത് ഞാലിപ്പൂവൻ വാഴ കാണാനുണ്ട് ഒരു കൂട്ടം. വലിയ ഉഷാറൊന്നുമില്ല, കുറേ ഉണങ്ങിയാലും കുറേ ചെറിയ തൈകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ വലിയ സന്തോഷമാണിത് കാണാൻ.